വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് കൊമ്പത്തുകടവ് ഡിവിഷനിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് LDF പുത്തൻചിറ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പൊതുയോഗം സംഘടിപ്പിച്ചു. വെള്ളൂർ ജംഗ്ഷനിൽ നടന്ന യോഗം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
ഒരു മതരാഷ്ട്രം 2024-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകും. ആ മതരാഷ്ട്രം ഉണ്ടാകണമെങ്കിൽ രാജ്യത്തെ ഇന്നത്തെ ഭരണഘടന മാറ്റാനുള്ള മാൻഡേറ്റ്, അത്രയും അംഗബലം പാർലമെന്റ് ഞങ്ങൾക്ക് നൽകണം, 400-ലധികം എന്നതാണ് BJP മുദ്രാവാക്യം മുന്നോട്ട് വച്ചത്. നമ്മുടെ രാജ്യത്തെ ഭരണഘടന വളരെ സവിശേഷമായ ഒന്നാണെന്ന് നമുക്കെല്ലാം അറിയാം. ഡോക്ടർ ബി.ആർ. അംബേദ്കറിനെ പോലെ ക്രാന്തദർശിയായ ഭരണഘടനാ ശില്പി ലോകത്തെ എഴുതപ്പെട്ട എല്ലാ ഭരണഘടനയും വായിച്ച് പഠിച്ചാണ്, ഇന്ത്യയിലെ സാമൂഹിക സവിശേഷത കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന നമുക്കായി ഉണ്ടാക്കിയത്.
എം എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. MLA V R Sunilkumar, T K Santhosh, K V Vasanthakumar, Romy baby, U V Vasudevan, സ്ഥാനാർത്ഥി സുമിത ദിലീപ്, എം ആർ അപ്പുക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു.